പറശ്ശിനിക്കടവിൽ പാലത്തിന് സമീപം പണിയുന്ന സുരക്ഷാ മതിൽ പറശ്ശിനി ക്ഷേത്രത്തിന്റെയും പരിസരത്തിന്റെയും മനോഹര കാഴ്ചകൾ മറയ്ക്കുന്നതായി പരാതി. മതിലിന്റെ ഉയരം കുറയ്ക്കണമെന്നും ഇത് സുരക്ഷയെ ബാധിക്കില്ലെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. പറശ്ശിനി മയ്യിൽ റോഡിൽ പാലത്തിന് സമീപം ഇറിഗേഷൻ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് സുരക്ഷാ മതിൽ നിർമ്മിക്കുന്നത്. വാഹനങ്ങൾ താഴേക്ക് പതിക്കുന്നത് ഒഴിവാക്കാൻ 100 മീറ്ററിലേറെ നീളത്തിലാണ് ചെങ്കല്ലുകൊണ്ട് മതിൽ നിർമ്മിക്കുന്നത്. പറശ്ശിനിപ്പുഴയും ക്ഷേത്രവും ഇവിടെ നിന്നുള്ള മനോഹര കാഴ്ചകളും കാണാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ടൂറിസം വകുപ്പിന്റെയും സ്വകാര്യ സംരംഭകരുടേതുമായി നിരവധി ടൂറിസം പദ്ധതികളാണ് പറശ്ശിനിക്കടവിൽ നടപ്പിലാക്കിയത്. തീർത്ഥാടകരായും ആയിരക്കണക്കിന് ആളുകളെത്തുന്ന പറശ്ശിനിക്കടവിൽ ദീർഘവീക്ഷണമില്ലാതെയാണ് സുരക്ഷയുടെ പേരിൽ മതിൽ നിർമ്മിക്കുന്നതെന്നാണ് ആരോപണമുയരുന്നത്. മതിൽ ഉയരം കൂടിയതിനാൽ ടൂറിസ്റ്റുകളും തീർത്ഥാടകരും കാഴ്ചകൾ പകർത്താനും ആസ്വദിക്കാനും സാധിക്കാതെ നിരാശയോടെ മടങ്ങുകയാണെന്നും മതിലിന്റെ ഉയരം കുറയുന്നത് സുരക്ഷയെ ബാധിക്കില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇത് ഇത്രയും ഹൈറ്റിൽ പൊന്തിച്ചത് കൊണ്ട് ഈ അമ്പലം ഇത് കാണുന്നില്ല, ഇവിടുത്തെ വ്യൂ കംപ്ലീറ്റ് നഷ്ടപ്പെടുമെന്ന് ഇത് പിന്നെ വേണ്ടപ്പെട്ട ആളെ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ MLA അറിയിച്ചിട്ടുണ്ട്, അതുപോലെ വാർഡ് മെമ്പറെ അറിയിച്ചിട്ടുണ്ട്. ഇത് 3 പേര് പൊളിക്കണം എന്നുള്ളതാണ് നമ്മൾ അവരോട് പറഞ്ഞത്. ഇത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, സേഫ്റ്റി ആവശ്യം തന്നെയാണ്. പക്ഷേ ഇത് ഇങ്ങനെ കംപ്ലീറ്റ് കവറാക്കിയിട്ട് വിടുക എന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ? നമുക്കിപ്പോൾ അങ്ങനെ താഴത്ത് കാണുന്നില്ലല്ലോ ഇത്.
ബന്ധപ്പെട്ടവർ ഇടപെട്ട് മതിൽ നിർമ്മാണത്തിൽ മാറ്റം വരുത്തി പറശ്ശിനിക്കടവിന്റെ മനോഹര ദൃശ്യം ആസ്വദിക്കാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.